തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ മറവു ചെയ്യുന്ന ചടങ്ങുകൾ ഓരോയിടത്തും പുരോഗമിക്കുകയാണ്. കൃത്യമായ പ്രോട്ടോകോൾ അനുസരിച്ചാണ് ചടങ്ങുകൾ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, രാവിലെ ജില്ലാ കളക്ടറുമായി കെ കെ പ്രശാന്ത് അവരുടെ പ്രതികരണം എടുത്ത സമയത്ത് അവർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ലഭിക്കുന്ന ചില ശരീരാവശിഷ്ടങ്ങൾ തിരിച്ചറിയാനാകാത്ത ശരീരഭാഗങ്ങളെ മറവ് ചെയ്യുന്നത് കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചല്ല എന്നൊരു വ്യാജ വാർത്ത പുരോഗമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യാജ വാർത്ത നടക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി അവർ നൽകിയതാണ്. അതായത് കൃത്യമായ പ്രോട്ടോക്കോളുകൾ അനുസരിച്ച് തന്നെയാണ് ഈ തിരിച്ചറിയാൻ കഴിയാത്ത മൃതശരീരങ്ങളുടെ സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. എന്താണ് ഈ നിലവിൽ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട മറവ് ചെയ്യുന്ന പ്രവൃത്തികൾ ഏത് തരത്തിലാണ്?
നന്ദു, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ നഗരസഭാ ബറിയൽ ഗ്രൗണ്ടിലാണ്. ഇവിടെയാണ് ഈ പറയുന്നത്, ഇവിടെ അടക്കം 7 കേന്ദ്രങ്ങളിലാണ് ഈ പറയുന്ന തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളൊക്കെ സംസ്കരിക്കുന്നത്. സംസ്കരിക്കുക അല്ല, മറവ് ചെയ്യുക, രണ്ടും ശരിയാണെങ്കിൽ പോലും മറവ് ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് പിറകിൽ കാണാം ഒരു JCB ഉണ്ട്. JCBക്ക് പിറകിലായിട്ട് ഇപ്പോൾ 1 2 3 4 5 6 എണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ 7 എണ്ണം വെക്കാനാണ് അനുമതിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 6 എണ്ണമായി കഴിഞ്ഞു. ഏഴാമത്തെ ഒരു മൃതദേഹത്തിന് വേണ്ടി ഇപ്പോൾ ഇവരൊക്കെ നഗരസഭാ അധികൃതരൊക്കെ വെയിറ്റ് ചെയ്യുന്നു. ഇത് കൃത്യമായി, അതായത് നമ്മൾ ഈ എത്തുന്ന മുറയ്ക്ക് ഈ പറയുന്ന പോലെ തന്നെ മണ്ണ് മാന്തി അവിടെ ഈ മൃതശരീരം വെക്കുന്നു. അത് വെക്കുന്നതിനടക്കം കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചാണ്. അപ്പം നമ്മളടക്കം മാസ്ക് ഇട്ട് കൃത്യമായി ഈ പറയുന്ന പോലെ തന്നെ ഇത് ക്രിയ ചെയ്യുന്നവരും ഈ പൂർണ്ണമായ 3 മതങ്ങളുടെ, അതായത് സർവ്വമത പ്രാർത്ഥനയിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഒപ്പം തന്നെ ഇത് നടത്തുന്നവരടക്കം കൃത്യമായി ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ട, അതായത് നമുക്കറിയാം ഇന്നത്തെ 6-ാമത്തെ ദിവസമാണ്. 5 ദിവസത്തെ ഈ പറയുന്നത് പോലെ തന്നെ കൃത്യമായി തന്നെ ഈ വളരെ പഴക്കം ഉണ്ട്. അതുതന്നെ വെള്ളത്തിനടിയിലായിട്ടും മണ്ണിലടിയിലായിട്ടും ദ്രവിച്ച നിലയിലാണ്. അപ്പം അത് കൃത്യമായി തന്നെ നമ്മൾ ആ ഒരു ശുചിത്വം ആ കാര്യത്തിൽ പാലിക്കണം എന്നതുകൊണ്ട് തന്നെയാണ് ഇത്ര കൃത്യമായി തന്നെ ഇത് നടക്കുന്നത്. എന്തായാലും നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ മുജീബ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്?
തിരിച്ചറിയാൻ കഴിയാത്ത 7 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടി ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ശ്മശാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിന് മിനിഞ്ഞാന്ന് 3 മൃതദേഹങ്ങൾ വന്നു, ഇന്നലെ 2 മൃതദേഹങ്ങൾ വന്നു, ഇന്നിപ്പോൾ ഒരു മൃതദേഹം വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 3 മതസ്ഥരുടെ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതസ്ഥരുടെ മതാചാര പ്രകാരമാണ് കൃത്യമായി കൊണ്ടാണ് എന്താക്കുന്നത് ഈ ബോഡി സംസ്കരിക്കുന്ന പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ നിറഞ്ഞ ശേഷമാണ് പൂർണ്ണമായി കൊണ്ടുള്ള സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്.
എങ്ങനെയാണ്, അതായത് ഇത് ഏതൊക്കെ തരത്തിൽ ഇത് പുറത്തെടുത്ത് ഏതൊക്കെ തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ഇത് വേണ്ടി വരാറുണ്ടോ, അല്ലെങ്കിൽ ഇതുവരെ വന്നിട്ടുണ്ടോ, തർക്കങ്ങൾ വരാറുണ്ടോ എന്തെങ്കിലും?
ഇപ്പം നിർദ്ദേശപ്രകാരം നമ്പർ ഇട്ടുകൊണ്ടാണ് ബോഡികളൊക്കെ അവിടെ എത്തിയിട്ടുള്ളത്. ആ ബോഡികൾക്കൊക്കെ തന്നെ വേണ്ട രീതിയിലേക്കുള്ള അതിൻ്റെ പുറത്ത് മറവ് ചെയ്തതിൻ്റെ പുറത്ത് തന്നെ അതിൻ്റെ ഫലകം വെച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ നമ്പർ പ്ലേറ്റ് കൃത്യമായി കൊണ്ടായി. ഇവിടെ ഇതുവരെ കാരണം ജില്ലാ ഭരണകൂടത്തിൻ്റെ പൂർണ്ണമായ നിർദ്ദേശങ്ങൾ അവിടെ ഒക്കെ അതിൻ്റെ പ്രോട്ടോകോൾ മുഴുവൻ പാലിച്ചതിന് ശേഷമാണ്, പ്രൊസീജിയർ മുഴുവൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇവിടേക്ക് യാതൊരു തർക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവാൻ സാധ്യത നിലവിലില്ല.
ഏതെങ്കിലും തരത്തിലൊരു ഇത് ആവശ്യം വന്നാൽ, വേറെ ആരെങ്കിലും സംശയമായിട്ട് ബന്ധപ്പെട്ട് വന്നാൽ എന്താണ് ചെയ്യുക?
അതിനു വേണ്ടിയുള്ള അതിൻ്റെ സ്കെച്ച് ഉൾപ്പെടെ തയ്യാറാക്കി, ഫോട്ടോസ് ഉൾപ്പെടെ തയ്യാറാക്കി, അതിനുവേണ്ട നമ്പറുകളൊക്കെ തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് തയ്യാറാക്കിക്കൊണ്ടാണ് എന്താ കൂടെ മറവ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ. ഇത് കഴിഞ്ഞതിന് ശേഷം തന്നെ ആ 7 ഭാഗത്ത് ഒരു ഫെൻസിങ് തയ്യാറാക്കിക്കൊണ്ട്, കാരണം മറ്റുള്ള ബോഡികൾ ഇനി വരുന്ന ഘട്ടത്തിൽ ഈ ബോഡിക്ക് യാതൊരു പ്രശ്നം വരാതിരിക്കുന്നതിന് വേണ്ടി നാളെയോ മറ്റന്നാളോ ഇനി ഇവിടെ കുഴിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാണ്ടിരിക്കുന്നതിന് വേണ്ടി അവിടെ ഫെൻസിങ് മുനിസിപ്പാലിറ്റി തയ്യാറാക്കിക്കൊണ്ട്.
അതായത് ഇവിടെ മറ്റൊരു ബോഡികൾ പുറത്തുനിന്നുള്ള ഇനി ഇതല്ലാതെ വേറൊരു ബോഡികളൊന്നും സംസ്കരിക്കും.
നഗരസഭയുടെ ക്രിമിറ്റോറിയം നിലവിലുണ്ട്. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ട് മാത്രമാണ് എന്താക്കി മറവ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മറ്റൊക്കെ ക്രിമിറ്റോറിയം നിലവിലുള്ളതുകൊണ്ട് തന്നെ അത് ദഹിപ്പിക്കുന്ന രീതിയിലേക്കുള്ളതാണ് മുന്നോട്ട് പോകാറ്.
ഇനി ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അവകാശി ഇത് സംശയം ഉന്നയിച്ചാൽ പോലും ഇത് പുറത്തെടുത്ത് DNA test നടത്താനോ അല്ലെങ്കിൽ ഒക്കെ സംവിധാനം ഉണ്ടാവും.
ആ സംവിധാനം ഉണ്ടാവും. അതിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ ഭരണകൂടത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം നമ്പർ കറക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെ സ്കെച്ച് ചെയ്തുകൊണ്ട് ഒരു പ്ലാൻ തയ്യാറാക്കാൻ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റി തയ്യാറാക്കിയിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ, അതായത് ഏതെങ്കിലും തരത്തിൽ ആർക്കും ഒരു ആശങ്ക വേണ്ട ഇക്കാര്യത്തിൽ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഏതെങ്കിലും അപവാദ പ്രചരണങ്ങൾ നടത്തരുത് എന്നതടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും കൃത്യമായ മാനദണ്ഡം പാലിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇനി വരുന്ന ഈ പറയുന്ന എനിക്ക് പിറകിൽ കാണുന്ന ഈ ഒരു സ്ഥലത്ത് ഒരു തരത്തിലും മറ്റുള്ളവർക്കൊന്നും മറ്റുള്ള ഏതെങ്കിലും ഒരു ബോഡി ഈ പറയുന്നത് മറവ് ചെയ്യാൻ ഇതിനായിട്ട് വേണ്ട, അതായത് ഈ പറയുന്ന ദുരന്ത മേഖലയിൽ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ 7 എണ്ണം മാത്രമാണ് സ്ഥലമുള്ളൂ. ആ 7 എണ്ണം മാത്രമേ വെക്കുള്ളൂ. ഇന്ന് 7ാമത്തെയാണ് അല്പസമയത്തിനകം വരാനിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇത് മാറ്റും. ഇവിടെയൊന്നും ഏത് തരത്തിലും ഏതെങ്കിലും തരത്തിൽ എപ്പോഴും ആളുകൾ വന്നാൽ പോലും അവർക്ക് ഇത് സംശയ ദൂരീകരണത്തിന് വേണ്ട സംവിധാനങ്ങൾ എല്ലാം ഒരുക്കിയിട്ട് തന്നെയാണ് ഇത് നടത്തുക എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ് ഈ പറയുന്ന അടുത്ത അവസാനത്തെ ഈ സ്ഥലത്തെ അവസാനത്തെ 7ാമത്തെ മൃതദേഹം വരുന്നതും കാത്ത് അതിൻ്റെ ചടങ്ങുകളോടുകൂടി വരുമ്പോഴാണെങ്കിൽ നമുക്ക് നേരിട്ട് കാണിക്കാൻ പറ്റും. നന്ദു.
തീർച്ചയായും ശ്യാം കെ വാര്യരാണ് വിവരങ്ങൾ നൽകിയത്. തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്ന ചടങ്ങുകളാണ് ഈ ശ്യാം റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് നിന്ന് നമ്മൾ കണ്ടത്. കൃത്യമായ പ്രോട്ടോക്കോളുകൾ അനുസരിച്ച് ഇനി ഒരിക്കൽ ഏതെങ്കിലും ബന്ധുക്കൾ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തിരക്കി എത്തുകയാണെങ്കിൽ അതിനുള്ള നടപടിക്രമങ്ങൾ അടക്കം കൃത്യമായി അനുസരിച്ചു കൊണ്ടാണ് ഈ ചടങ്ങുകളും നടക്കുന്നത് എന്നുള്ളതാണ്. ശ്യാം കെ വാര്യരാണ് വിവരങ്ങൾ നൽകിയത്.